കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ എടുക്കുന്ന കേസുകൾ കരിങ്കൊടി കാണിക്കുന്ന ബിജെപിക്കാർക്കെതിരെ എടുക്കുന്നില്ല. പ്രേരിതമായി നരേന്ദ്രമോദി കേന്ദ്രത്തിൽ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് പിണറായി വിജയൻ ഇവിടെ ചെയ്യുന്നത്. പിണറായി വിജയനെ മറികടന്ന് മുമ്പോട്ട് പോകാൻ കേരളത്തിലെ ബിജെപി ഘടകത്തിന് കഴിയില്ല. ബിജെപിയുടെ വോട്ട് ചെയ്താൽ മതി. അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തെങ്കിൽ ഇന്ന് ഞങ്ങൾ അധികാരത്തിലിരിക്കുമായിരുന്നു. ബിജെപിയുമായി അവർ ധാരണയുണ്ടാക്കുന്ന കോൺഗ്രസിൻ്റെ സീറ്റ് കുറച്ചു കൊടുക്കാമെന്നുള്ളതാണ്. അതിന് പ്രത്യുപകാരമായി ലാവ്ലിൻ ഉൾപ്പെടെയുള്ള കേസുകളിൽ അനുകൂലമായ നിലപാടുണ്ടാകും എന്ന് പിണറായി വിജയനും സിപിഎമ്മും പ്രതീക്ഷിക്കുകയാണ്. അതാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കടുത്ത ആഘാതമേൽപ്പിച്ചുകൊണ്ട് തലസ്ഥാനത്തെ പ്രതിപക്ഷ MLA ആയ അഡ്വക്കേറ്റ് എം.വിൻസന്റ് VMTVയുടെ ജനപ്രതിനിധികൾക്കൊപ്പം പരിപാടിയിൽ ചേരുന്നു. തലസ്ഥാനത്തെ പ്രതിപക്ഷത്തിൻ്റെ പ്രമുഖ MLA ആണ്. സർക്കാരിൻ്റെ സമരങ്ങളിൽപ്പെട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ജയിലിലാണ്. അങ്ങേയും പ്രതി ചേർത്ത് കേസെടുത്തിട്ടുണ്ട്. എന്താണ് സർക്കാരിനോട് പറയാനുള്ളത്?
ഇതൊരു കള്ളക്കേസാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് പൊതുമുതൽ നശിപ്പിച്ചതിൻ്റെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. സർക്കാരിൻ്റെ കയ്യിൽ എല്ലാ വിഷ്വൽസും ഉണ്ട്. ഇതിലേതെങ്കിലും ഒരു വിഷ്വൽസിൽ ഞങ്ങൾ ആരെങ്കിലും പൊതുമുതൽ നശിപ്പിക്കുന്നതായി ഏതെങ്കിലും ഒരു ദൃശ്യമുണ്ട് എങ്കിൽ അത് പുറത്തുവിടാൻ പോലീസ് തയ്യാറാകണം. അല്ലാതെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പിണറായി വിജയനെ തന്നെ എത്ര കേസുകളിലാണ് അറസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നത്? എത്ര എത്ര കേസുകളിലാണ് അദ്ദേഹത്തെ ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നത്? ഇതൊരു ശരിയായ രീതിയല്ല. തികച്ചും രാഷ്ട്രീയ പ്രേരിതമായി നരേന്ദ്രമോദി കേന്ദ്രത്തിൽ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് പിണറായി വിജയൻ ഇവിടെ ചെയ്യുന്നത്. പ്രതിപക്ഷത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ബിജെപിയുടെ അജണ്ട. ആ അജണ്ട കടം കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയൻ എടുത്തിട്ടുള്ളത്.
കേരളത്തിലെ മുണ്ടുടുത്ത മോഡിയാണ് എന്ന് മുഖ്യമന്ത്രി വിശേഷിപ്പിക്കാമോ?
ഇപ്പം മുണ്ടൊന്നും നോക്കണ്ട, ഇപ്പം അദ്ദേഹം മോദിയുടെ ഇതായി കഴിഞ്ഞു. ഒരു മോഡി ആവാൻ ഇനി ഒന്നുമില്ല, ബാക്കിയില്ല, ആയി കഴിഞ്ഞിരിക്കുകയാണ് പിണറായി വിജയൻ.
പിന്നെ തൃശ്ശൂരിൽ BJPയുമായി CPM ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തിയെന്ന് ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ബിജെപിയുമായി നല്ല ധാരണ സിപിഎമ്മിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബിജെപിയുടെ വോട്ട് കുറയുകയും സിപിഎമ്മിൻ്റെ വോട്ട് പലയിടത്തും കൂടുകയും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണല്ലോ. കോൺഗ്രസ് നേമം നിയോജക മണ്ഡലത്തിൽ അത് കോൺഗ്രസ് തിരിച്ചു പിടിക്കാൻ വേണ്ടി കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവ് ശ്രീ കെ മുരളീധരനെ ഞങ്ങൾ മത്സരിപ്പിച്ചു.
അപ്പം ഞങ്ങളുടെ കയ്യിലുള്ള ഒരു സീറ്റ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇറങ്ങിപ്പുറപ്പെട്ട കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ബിജെപിയുടെ പെട്ടിയിലേക്ക് വീഴേണ്ടുന്ന വോട്ടുകൾ അവർ നേരെ സിപിഎമ്മിനിട്ട് കൊടുത്തു. ബിജെപിയുടെ വോട്ട് ചെയ്താൽ മതി. അവരുടെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്തെങ്കിൽ ഇന്ന് ഞങ്ങൾ അധികാരത്തിലിരിക്കുമായിരുന്നു.
വരുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ബിജെപിക്ക് വേണ്ടിയിട്ട് വോട്ട് മറിച്ച് നൽകുമ്പോൾ ബിജെപിക്ക് അക്കൗണ്ട് തുടങ്ങാനുള്ള ഒരു സാഹചര്യം സിപിഎം സൃഷ്ടിക്കും എന്ന് കോൺഗ്രസ് കരുതുന്നുണ്ട്.
ബിജെപിയുമായിട്ടുള്ള അവരുണ്ടാക്കുന്ന ധാരണ മറ്റു പല രീതിയിലുമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ബിജെപിയുമായി അവർ ധാരണയുണ്ടാക്കുന്നത് കോൺഗ്രസിൻ്റെ സീറ്റ് കുറച്ചു കൊടുക്കാമെന്നുള്ളതാണ്. അതിന് പ്രത്യുപകാരമായി ലാവ്ലിൻ ഉൾപ്പെടെയുള്ള കേസുകളിൽ അനുകൂലമായ നിലപാടുണ്ടാകും എന്ന് പിണറായി വിജയനും സിപിഎമ്മും പ്രതീക്ഷിക്കുകയാണ്. അതാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാക്കന്മാരോട് വളരെ മൃദുവായ സമീപനമാണ് സിപിഎം സ്വീകരിക്കുന്നത്. ഇപ്പോൾ കെ സുരേന്ദ്രൻ ഉൾപ്പെട്ട കേസിലായിരുന്നാലും ഈ സമീപകാലത്ത് നിങ്ങൾക്കറിയല്ലോ, കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ എടുക്കുന്ന കേസുകൾ കരിങ്കൊടി കാണിക്കുന്ന ബിജെപിക്കാർക്കെതിരെ എടുക്കുന്നില്ല, ബിജെപിക്കാരെ അറസ്റ്റ് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
എടുക്കുന്നില്ല.
അപ്പോൾ ബിജെപിക്കാരെ ചെയ്യുന്ന അതേ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് ചെയ്താൽ അവരെ അറസ്റ്റ് ചെയ്യാം.
കടുത്ത നിയമങ്ങൾ വച്ചാണ്
കടുത്ത പിന്നെ സെക്ഷനുകൾ ഉപയോഗിച്ച് ജാമ്യം കിട്ടാത്ത വകുപ്പിട്ടാണ് യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ കോൺഗ്രസ്സുകാർക്കെതിരെയും കേസെടുക്കുന്നത്.
രാജ്യം ഭരിക്കുന്ന ബിജെപി മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ, മമതാ ബാനർജി, അതുപോലെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള മുഖ്യമന്ത്രിമാർക്കെതിരെ കടുത്ത നിലപാടെടുക്കുമ്പോൾ കേരളത്തിലെ പിണറായി വിജയനെതിരെ നരേന്ദ്രമോദിയും അമിത്ഷായും കടുത്ത നിലപാടെടുക്കുന്നില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, അവർ തമ്മിലുള്ള ധാരണ വളരെ സൗഹൃദപരമായിട്ടുള്ള ധാരണയാണ്.
ധാരണ.
ബിജെപിക്ക് കേരളത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാത്തത് ബിജെപിക്കും കേന്ദ്ര നേതൃത്വത്തിനും ഇടയിൽ പിണറായി വിജയനും സിപിഎമ്മും ഉള്ളതുകൊണ്ടാണ്. പിണറായി വിജയനെ മറികടന്ന് മുമ്പോട്ട് പോകാൻ കേരളത്തിലെ ബിജെപി ഘടകത്തിന് കഴിയില്ല.
അപ്പോൾ ഈ ലാവ്ലിൻ കേസ് നിരന്തരമായി മാറ്റിവെക്കുന്നതിൻ്റെ പിന്നിലും ഇത്തരമൊരു അജണ്ട പ്രവർത്തിക്കുന്നെന്ന്
അതൊരു വസ്തുതയാണ്. തീർച്ചയായും തീർച്ചയായും അതിൽ എല്ലാം വളരെ പകൽ പോലെ വ്യക്തമായ കാര്യമല്ലേ.
വ്യക്തമാണ്. പ്രതിപക്ഷ സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലുന്ന പിണറായി സർക്കാർ ബിജെപിയുമായി അഡ്ജസ്റ്റ്മെൻറ്റിലാണെന്ന് എം.വിൻസന്റ് എംഎൽഎ നമ്മോട് പങ്കുവച്ചത്. മറ്റൊരു ജനപ്രതിനിധിയുമായി വീണ്ടും കാണാം.